ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏപ്രിൽ മാസത്തിലെ ദ്വിപുഷ്കര ത്രിപുഷ്കര യോഗത്തെക്കുറിച്ച് പറയാനും അതുപോലെ തന്നെ ഏപ്രിൽ മാസത്തിലെ മണി മന്ത്രയെക്കുറിച്ച് പറയാനുമാണ്. മാർച്ച് മാസത്തിൽ ഞാൻ ത്രിപുഷ്കര യോഗത്തെക്കുറിച്ചും ദ്വിപുഷ്കര യോഗത്തെക്കുറിച്ചും വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ട് അത് പ്രാവർത്തികമാക്കി അതിൽ ഫലം കിട്ടിയ മൂന്ന് പേരെനിക്ക് കമൻറ്റും ചെയ്തിരുന്നു. ആ കമൻറ്റ് ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നുമുണ്ട്. വളരെയധികം ഫലം നൽകുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു ത്രിപുഷ്കര ദ്വിപുഷ്കര യോഗവും. അവർ സ്വർണവും വസ്ത്രവും ഒക്കെയാണ് വാങ്ങിച്ചത്. എന്തായാലും കമൻറ്റ് ചെയ്യാനുള്ളവരുടെ മനസ്സിന് ഞാൻ നന്ദി പറയുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്കും ഇത് നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും വളരെ വളരെ നല്ല അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒന്നാണ് ഈ ഒരു ത്രിപുഷ്കര യോഗവും ദ്വിപുഷ്കര യോഗവും എന്നൊക്കെ പറയുന്നത്. ഈ ഏപ്രിൽ മാസത്തിൽ മൂന്ന് ത്രിപുഷ്കര യോഗങ്ങളുണ്ട്. പക്ഷേ ദ്വിപുഷ്കര യോഗങ്ങളൊന്നും തന്നെ ഏപ്രിൽ മാസത്തിൽ ഇല്ല. അപ്പം നമുക്ക് ഏതൊക്കെയാണ് ആ ഡേറ്റ്സ് എന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആദ്യം തന്നെ എന്താണ് ഈ ത്രിപുഷ്കര യോഗം എന്ന് നോക്കാം. ചിലപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് എന്താണ് ത്രിപുഷ്കര യോഗം എന്നതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കുകയില്ല. അപ്പം അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയാം. ചില പ്രത്യേക ഗ്രഹ സംയോജനം ചില തിഥികളിൽ സംഭവിക്കുമ്പോഴാണ് ഈ ഒരു ത്രിപുഷ്കര യോഗം സംഭവിക്കുന്നത്. അതായത് രണ്ട്, ഏഴ്, പന്ത്രണ്ട് ഈ സംഖ്യകളിൽ തിഥി വരുമ്പോൾ, തിഥി വന്നാൽ മാത്രം പോരാ, ആ തിഥികൾ ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വരികയും വേണം. അങ്ങനെ വരുന്ന സമയത്താണ് ഈ ഒരു ത്രിപുഷ്കര യോഗം രൂപം കൊള്ളുന്നത്. ചില സമയങ്ങളിൽ ത്രിപുഷ്കര യോഗമുണ്ടാവുന്നത് അർദ്ധരാത്രി സമയങ്ങളിലും അതികാലയൊക്കെ ആയിരിക്കും. ആ സമയത്ത് നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. ചില സമയങ്ങളിൽ ഒന്നോ രണ്ടോ മിനിറ്റുകൾ മാത്രമേ ഈ ഒരു ത്രിപുഷ്കര യോഗം സംഭവിക്കുകയുമുള്ളൂ. ഈ ഒരു ത്രിപുഷ്കര യോഗത്തിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്താലും അത് രണ്ട് തവണ കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പം ഈ ത്രിപുഷ്കര യോഗ സമയത്ത് പോയി ഒരു ഡ്രസ്സ് എടുത്താൽ നമുക്ക് രണ്ട് തവണയും കൂടി ഡ്രസ്സ് എടുക്കാനുള്ള യോഗമുണ്ടാകും. സ്വർണം എടുക്കാൻ പോയാൽ സ്വർണം എടുക്കാനുള്ള യോഗമുണ്ടാകും. അതേപോലെ ഹോസ്പിറ്റലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും രണ്ട് തവണ കൂടി നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനോ ഗുളികകൾ മേടിക്കാനോ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ വീണ്ടും രണ്ട് തവണ ആ മോശം കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുക തന്നെ ചെയ്യും.
ഇത് വെറുതെയല്ല, ഒരുപാട് പേരുടെ അനുഭവമാണ്. അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്. ത്രിപുഷ്കര യോഗ സമയത്ത് നിങ്ങൾക്ക് സ്വർണം മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്വർണം മേടിക്കാവുന്നതാണ്, ഡ്രസ്സ് മേടിക്കാവുന്നതാണ്, വാഹനങ്ങൾ, വീട് രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ നിങ്ങൾ ആർക്കെങ്കിലും കടം വാങ്ങിച്ചിട്ടത് തിരിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കടം തിരിച്ചു കൊടുക്കാനായിട്ട് ഈ ഒരു സമയം ഉപയോഗിക്കാം. കാരണം നമുക്ക് രണ്ട് തവണയും കൂടെ വളരെ പെട്ടെന്ന് ആ ഒരു കടം തിരിച്ചു കൊടുക്കാൻ സാധിക്കും. പക്ഷെ ഒരിക്കലും ആരുടെ കയ്യിൽ നിന്നും ഈ ഒരു സമയത്ത് പോയി കടം വാങ്ങിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ എന്തെങ്കിലും ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യുന്നതോ അഡ്വാൻസ് മേടിക്കുന്നതോ പോലുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ത്രിപുഷ്കര യോഗ സമയത്ത് നിങ്ങളിത് ചെയ്താൽ വീണ്ടും വീണ്ടും രണ്ട് തവണയും കൂടി നിങ്ങൾക്കത് ചെയ്യാനായിട്ടുള്ള യോഗമുണ്ടാകും. അതായത് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് നമുക്ക് പറ്റും. കല്യാണം പോലുള്ള കാര്യങ്ങളൊന്നും ത്രിപുഷ്കര യോഗ സമയത്ത് ചെയ്യരുത്. അതേപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെങ്കിൽ അതൊക്കെയും ത്രിപുഷ്കര യോഗ സമയത്താണെന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ തന്നെ എൻ്റെ സബ്സ്ക്രൈബർ ചേച്ചി ഈ മാസത്തെ ഒന്ന് പറയാമോ, എങ്കിൽ ഞങ്ങൾക്കത് നോക്കി കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്നോർത്തപ്പോഴാണ് പെട്ടെന്ന് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പം ഈ മാസം ഞാൻ പറഞ്ഞു, ഏപ്രിൽ മാസം നമുക്ക് മൂന്ന് തവണ ത്രിപുഷ്കര യോഗം വരുന്നുണ്ട്. ആദ്യത്തേത് ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ്, അതായത് വിഷുവിൻ്റെ പിറ്റേ ദിവസം. സമയമെന്ന് പറയുന്നത് അന്ന് ത്രിപുഷ്കര യോഗം ആരംഭിക്കുന്നത് അതിരാവിലെ അഞ്ച് അൻപത്തി ആറ് മുതൽ പത്ത് അൻപത്തി അഞ്ച് വരെയാണ് ത്രിപുഷ്കര യോഗത്തിൻ്റെ സമയമെന്ന് പറയുന്നത്. ഏതെങ്കിലും ഓസ്പീഷ്യസ് ആയിട്ടുള്ള അമ്പലങ്ങളിൽ പോകണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വർണം മേടിക്കുക, വെള്ളി മേടിക്കുക, ഡ്രസ്സ് മേടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സമയം, അതായത് ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നമ്മളിത് ചെയ്ത് തീർക്കണം. വീട്ടിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും പൂജകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാവുന്നതാണ്. വീണ്ടും വീണ്ടും നമുക്ക് ഈ ഒരു കാര്യം റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കും. ഇനി രണ്ടാമത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപതാം തീയതിയാണ്. ഞായറാഴ്ചയാണ് ഏപ്രിൽ ഇരുപത് വരുന്നത്. അന്ന് സമയമെന്ന് പറയുന്നത് ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തി എട്ട് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് ത്രിപുഷ്കര യോഗത്തിൻ്റെ സമയമെന്ന് പറയുന്നത്. നല്ല ഒരു നീണ്ട മണിക്കൂറുകളുണ്ട്. സോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരു സമയത്തെ വിനിയോഗിക്കാം. എന്തെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിവസം നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. മൂന്നാമത്തെ സമയമെന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ചയാണ് അടുത്ത ത്രിപുഷ്കര യോഗം വരുന്നത്. സമയമെന്ന് പറയുന്നത് രാവിലെ അഞ്ച് നാൽപ്പത്തി രണ്ട് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ത്രിപുഷ്കര യോഗത്തിൻ്റെ സമയം വരുന്നത്.
ഒരു ദിവസം മുഴുവൻ നമുക്ക് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി ത്രിപുഷ്കര യോഗം കിട്ടുന്നുണ്ട്. വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഈ മൂന്ന് ദിവസങ്ങൾ, ഇപ്പം കല്യാണങ്ങളൊക്കെ വരുന്ന സമയമാണ്. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ബന്ധത്തിലോ ഒക്കെ ആരെങ്കിലും കല്യാണം കഴിക്കുന്നുണ്ട്, ഗോൾഡ് എടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് തീർച്ചയായും ഒന്നുകിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ പറയുക. വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഈ ഒരു സമയത്ത് നമ്മൾ ഡ്രസ്സ് എടുക്കുകയും സ്വർണ്ണമെടുക്കുകയൊക്കെ ചെയ്താൽ വീണ്ടും വീണ്ടും അവർക്കത് വരാനായിട്ടുള്ള ഒരു ഭാഗ്യമുണ്ടാകും. രണ്ടാമത്തെ ആ കമൻറ്റിൽ കണ്ടതുപോലെ തന്നെ നമ്മൾക്കത് സംഭവിക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഒരു രീതിയിലും സ്വർണം ചേരുന്നില്ല എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ത്രിപുഷ്കര യോഗമോ ദ്വിപുഷ്കര യോഗമോ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിനിയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് ഉപയോഗമുണ്ടാകും എന്നുള്ളതല്ലാണ്ട് മറ്റൊരു വിധത്തിലുമുള്ള ദോഷവും ഉണ്ടാകില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അതുപോലെ തന്നെ ആർക്കെങ്കിലും കടം മേടിക്കണമെന്നുണ്ടെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പോഴേ നോട്ട് ചെയ്ത് വെച്ചോണം. ആ ഒരു സമയത്ത് കഴിവതും ഇതൊന്നും ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. കാരണം വീണ്ടും വീണ്ടും നമുക്കത് റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം വരും. അതിപ്പം ഒരാളെ മരിച്ചു, മരണത്തിന് കാണാൻ പോകുന്നതാണെങ്കിൽ പോലും അങ്ങനെ സംഭവിക്കും. പക്ഷേ മരണമൊന്നും നമ്മുടെ കയ്യിലുള്ളതല്ല. എന്നാൽ പോലും ഞാനിത് ഓർമ്മിപ്പിച്ചുവെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ മൂന്ന് ഡേറ്റും ഇപ്പോഴേ ഓർത്ത് വെച്ചോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും, അതായത് ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മൂന്ന് സമയങ്ങൾ വിനിയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഏപ്രിൽ മാസത്തിലെ മണിമന്ത്രയാണ്. മാർച്ച് മാസത്തിൽ ഞാനൊരു മണിമന്ത്ര പറഞ്ഞു തന്നിരുന്നു. അത് ചെയ്തിട്ട് ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഈ ഏപ്രിൽ മാസത്തിൽ പറയുന്ന ഈ ഒരു മണിമന്ത്ര നിങ്ങൾ കഴിയുന്നത്ര നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാം. യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസുമില്ല. പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ച് കുളിച്ചിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. രാവിലെ നിങ്ങൾ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയം മുതൽ രാത്രി ഉറങ്ങുന്നോടം വരെ എപ്പോഴൊക്കെ നിങ്ങൾ ഇതിനെക്കുറിച്ച് ഓർക്കുന്നോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മണിമന്ത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാവുന്നതാണ്. ഈ മണിമന്ത്രം പറയുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലോട്ട് ധനം വന്നുകൊണ്ടേയിരിക്കും. അതായത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ ആ ബ്ലോക്കേജസ് എല്ലാം മാറി വരാനുള്ള ധനം കറക്റ്റ് സമയത്ത് നമ്മളിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ വീട്ടിലൊക്കെ ഭാര്യമാർക്ക് ചിലപ്പോൾ ഹസ്ബൻഡുമാരുടെ കയ്യിൽ പൈസയൊന്നും കൊടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കാവുന്നതാണ്. നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ നിങ്ങളുടെ കയ്യിലോട്ട് പണം വന്നു ചേരുന്നതായിരിക്കും. അപ്പം എന്താണ് ആ ഒരു ഏപ്രിൽ മാസ മണി മന്ത്ര എന്ന് നമുക്ക് നോക്കാം. മറ്റൊന്നുമല്ല, ഏപ്രിൽ ബ്ലൂം വെൽത്തി റൂം. അതായത് ഏപ്രിൽ ബ്ലൂമാകുന്നു, വെൽത്തി റൂമാകുന്നു, നമ്മുടെ റൂം വെൽത്തിയാകുന്നു. അർത്ഥമൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, ചുമ്മാതെ അങ്ങോട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഓർക്കുന്ന എല്ലാ സമയത്തും April bloom wealthy room, April bloom wealthy room എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ റിപ്പീറ്റായിട്ട് അടുക്കളയിൽ പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ വെളിയിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ എപ്പോഴും എപ്പോഴൊക്കെ ഓർമ്മ വരുന്നുണ്ടോ അപ്പോഴൊക്കെ നിങ്ങളിത് പറഞ്ഞു നോക്കൂ. നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് നിങ്ങൾ കാണാവുന്നതായിരിക്കും. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ത്രിപുഷ്കര യോഗവും അതുപോലെ തന്നെ ഏപ്രിൽ മാസത്തിലെ ഈ ഒരു മണി മന്ത്രയും ഉപയോഗിച്ച് നോക്കൂ. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.